Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഞാൻ പച്ച തക്കാളി കൊണ്ട് എങ്ങനെ ഒരു ചിക്കൻ കറി വയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. ഈ പച്ചത്തക്കാളി എൻ്റെ സ്കൂളിലെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. അപ്പോൾ നാട്ടിലൊന്നും പച്ചത്തക്കാളിക്ക് ഒരു പുതുമയില്ല, കാരണം മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ടാവും പച്ചത്തക്കാളി. കടയിലും സുലഭമായിട്ട് മേടിക്കാൻ കിട്ടും. പക്ഷെ ഞങ്ങൾക്കങ്ങനെ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ടാസ്ക്കാണ് കേട്ടോ ഇത്. ഈ പച്ച രണ്ട് പച്ചത്തക്കാളി തന്നിട്ട് ഇത് വെച്ച് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു ഒരു ചിക്കൻ കറി വെച്ചാൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഈ പച്ചത്തക്കാളി എനിക്ക് എൻ്റെ ഫ്രണ്ട് സ്മിത തന്ന വീഡിയോ ഒന്ന് കാണാം.
ഉഷ, ഇത് കണ്ടോ? അന്ന് പറഞ്ഞില്ലായിരുന്നോ ഇത് ഗാർഡൻ ഫ്രഷ് ടൊമാറ്റോസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അന്ന് വന്നപ്പോൾ എനിക്ക് തന്നില്ലായിരുന്നോ?
അന്ന് ആ ഇല്ല, അതിന്റെ കേട് തീർക്കാനായിട്ടാ ഞാൻ ഇന്ന് കൊണ്ടുവന്നത്.
ആ ആ
അപ്പൊ ഇത് വെച്ച് കറി ഉണ്ടാക്കി നാ- ആ, നാളെ കൊണ്ടുവരണം.
ആ ശരി, നാളെ കൊണ്ടുവരണം.
പിന്നെ യൂട്യൂബിൽ ഇടുമ്പോ പ്രത്യേകിച്ച് എന്റെ പേരും പറയണം.
പേര് അതിപ്പോൾ തന്നെ പേര് പറഞ്ഞേക്കാം.
ആ ആ ഓക്കെ.
ഇത് കുറേ സ്മിതകളുള്ളത് കാരണം ഇത് ഇംഗ്ലീഷ് സ്മിത, സ്മിത ബാബു.
ആ അതെ. ഉം.
അപ്പം ഞാൻ എന്ത് കറി വെക്കും ഇത് രണ്ടും കൊണ്ട്?
അത് വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കാം. പിന്നെ ആ എന്തെങ്കിലും വെച്ചിട്ട് നാളെ കൊണ്ടുവരാം.
എന്തെങ്കിലും വെച്ചിട്ട് നാളെ കൊണ്ടുവരാം. ഓക്കെ,
ചിക്കൻ കറി ആണേലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചോളാം.
കുഴപ്പമില്ലല്ലേ?
ഇല്ല.
ചിക്കൻ കറി വെക്കാം നാളെ.
ആ ഓക്കെ.
ഓക്കെ.
ഇത്.
ഞാനിവിടെ രണ്ട് ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് പച്ചത്തക്കാളിയിൽ നിന്നും ഒരെണ്ണം മാത്രം ഞാൻ എടുക്കുവാണ്. ഒരു ചിക്കനും ഞാൻ കഴുകി നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് വളരെ വേഗത്തിൽ ഒരു നല്ല സൂപ്പർ കറി, ഒരു നാടൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്കും ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി പെരിഞ്ചീരകം, അതായത് നമ്മുടെ ഫെന്നൽ സീഡ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ആദ്യം നമുക്ക് ജിഞ്ചർ ഗാർലിക് ഇട്ട് ഒന്ന് അതിൻ്റെ പച്ച മണം മാറിയിട്ട് ബാക്കിയെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് വഴണ്ട് വരുന്ന നേരം കൊണ്ട് നമുക്ക് ആ നമ്മുടെ പച്ചത്തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിൽ ഇച്ചിരി ഉപ്പുമിട്ട് പച്ചത്തക്കാളി നുറുക്കി വെച്ചേക്കുന്ന, ഞാൻ ഇച്ചിരി കട്ടി കുറഞ്ഞ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു അടുപ്പിലോട്ട് വെച്ച് ഇച്ചിരി ഇതിന് വേണ്ടുന്ന മസാല ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടാക്കി ഇടുന്ന മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വേറൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയൊന്നുമില്ലാതെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഒത്തിരി മൂത്ത് പോകണ്ട, ഇച്ചിരി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉള്ളിയും ടൊമാറ്റോയും ഒക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചൂടാക്കിയ മസാല ഇടുന്നതിന് മുമ്പ് ആദ്യം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ വറുത്ത് പൊടിച്ച ഉലുവ ഒരിച്ചിരേ മതി കേട്ടോ, ഒരു പിഞ്ച് അത്രയും കൂടെ ഇടണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ചൂടാക്കി വെക്കുന്ന വെച്ചേക്കുന്ന മസാലക്കൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒത്തിരി അങ്ങോട്ട് മൂക്കാനൊന്നുമില്ല, മസാല ഓൾറെഡി നമ്മൾ മൂപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഇച്ചിരി വെള്ളം ഞാൻ ഒഴിക്കുവാണ്. ബാക്കി വെള്ളം ഞാൻ നമുക്ക് തിളച്ച വെള്ളം വേണം, ഞാനിപ്പുറത്തോട്ട് വെച്ച് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് അടച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കിതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നമ്മുടെ മസാലയെല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും. അന്നേരം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണം അത്രയും നമുക്കൊഴിക്കാം. ഈ ഇറച്ചി വേകുന്നിടം വരെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി ഏതാണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരിച്ചിരി മണത്തിന് വേണ്ടിയിട്ട് ഒരിച്ചിരി കറിവേപ്പില അതൊന്ന് കൈകൊണ്ട് ഞെരടി അതിൻ്റെ പുറത്തോട്ടിടുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
പച്ച തക്കാളി കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ. അപ്പോൾ ഓക്കെ, ബൈ.